Guys, welcome back to Mehnu Channel. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ വന്നേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മേനു കൊച്ച് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഹാൻഡ് വാഷ് ചെയ്യാൻ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവരെ കാണാം. അപ്പോൾ നമ്മൾ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്ത് വന്നതാണ്. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ.
ഏ ഇത് ഇപ്പുറത്തേക്ക് ചാടിയാ.
എന്റെ മുത്തിന്റെ കൂടെ ഇരിക്കാൻ
ഓ.
മീറ്റ്സ് പറയായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞത്? ബീഫിന്റെ എന്ത് സാധനവും എന്ത് സാധനവും കുറച്ചിങ്ങനെ കുനിഞ്ഞിരിക്കും. ബീഫിന്റെ എന്ത് സാധനം പറഞ്ഞമ്മ?
മുഫാസ.
ബീഫ് മുഫാസ, പിന്നെ പൊറോട്ടയും.
മുഫാസ അല്ല, എന്ത് മ- എന്ത് മ- അങ്ങനെ എന്തോ
ഏ ഇത് മെനു കാർഡ് അവർ കൊണ്ടുപോയി നീ പറയുന്നു.
ബീഫ് മുഫാസ. കാരണം എനിക്ക് തോന്നുന്നു എന്റെ നാട്ടിലൊക്കെ ഈ ബീഫ് കുറുമ എന്ന് പറയുന്ന സാധനമായിരിക്കും എന്നാണ് തോന്നുന്നത്.
ഉം.
അതിനാണ് ഈ മുഫാസ എന്ന് പറയുന്നത്.
വരുമ്പോ യെല്ലോ കളറാണെന്ന് പറഞ്ഞവര്. അപ്പൊ അമ്മ വരും.
ഞാൻ ചോദിച്ച് അതിങ്ങനെ ഏത് ടൈപ്പാണ് മുഫാസ.
ഉം. കൊച്ചിനിങ്ങനെ തൊട്ടിയുള്ളോണ്ട് സുഖം. ഓൾറെഡി ഞാൻ ഉറങ്ങിയായിരുന്നു.
അല്ല, ഏകദേശം റെസ്റ്റോറന്റിൽ ഇങ്ങനത്തെ ക്രാഡൽ ഉണ്ടാവും.
ഉണ്ടാവും. ഇന്നലെ പോയോടത്ത് ഉണ്ടായില്ല.
അത് അത് ആ ആ ഹോട്ടലിന്റെ ആ ഒരു റെസ്റ്റോറന്റിന്റെ ഒരു കാര്യം അസൂ എന്റെ പൊന്നു, അവിടെ കേറിയ പിന്നെ ആരും ഇറങ്ങൂല.
ടേസ്റ്റാ.
അമ്മാതിരി ടേസ്റ്റാ. എന്ത് ടേസ്റ്റ് ഫുഡ് എന്നറിയോ? എന്താ എന്തോ ഒരു എന്തോ ഒരു അത് അവിടുത്തെ മയോണൈസ് മുക്കി തിന്നുമ്പില്ലേ നാവിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോ ഒരു ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
അൽഫാമൊക്കെ നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ. അല്ല, വേറെ വേണ്ട, വേറെ കറി വേണ്ട, മയോണൈസ് അത് കൂട്ടി കഴിച്ചാൽ.
അത്ര. പക്ഷെ ആടെ ആടെ ഒരിക്കൽ കേറി ഞാൻ ഒരിക്കൽ എന്താ എന്താ അറിയോ, എനിക്ക് ഒരിക്കൽ എന്തായാലും ആ ഷോപ്പിന് റിവ്യൂ ചെയ്യണം. എന്തായാലും ഞാൻ ചെയ്യും. പെയ്ഡ് പ്രൊമോഷനോ അങ്ങനത്തെ ഒന്നുമല്ല, അവരറി അവരറിയാണ്ടായിരിക്കും ഞാൻ അത് ചെയ്യണത്. കാരണം അത്രക്ക് എനിക്ക് ലൈക്ക് ആയിട്ടുണ്ട് ആ ഒരു അവിടുത്തെ ഫുഡ് നല്ല ലൈക്ക് ആയിട്ടുണ്ട്.
വെട്ട വിടുന്നതാണോ? അപ്പൊ നമ്മള് ഞാൻ ഞാൻ റൊട്ടിയൊന്നും ആയിട്ടില്ല.
ഇപ്പൊ ഞാൻ ഞാൻ മീറ്റ്സ് പറഞ്ഞാലോ?
എനിക്ക് വേണ്ട, മെനു വേണോ? പിന്നെ ആ മൂഫാസ മുബാസയൊക്കെ ആക്കി വെച്ചിട്ട് മേനുവിന് ബീഫ് പറഞ്ഞോണ്ട് ഞാനും പിന്നെ കൂടിയതാ കഴിക്കാൻ.
അല്ല, മീറ്റ്സ് കാണുമ്പോ
ഞാൻ രാവിലെ കഴിച്ചതാ പുട്ടൊക്കെ.
ആ ചോറ് പറ്റുന്നു വേണ്ട.
മേനുവിന് ഇപ്പൊ പൊന്നിയരി തന്നെ പറ്റുള്ളൂ.
നല്ല സദ്യ ആയിരിക്കും. ഓ പൊളിക്കും.
അങ്ങനെയാണ് കഥകൾ. നമ്മളെന്തിനാ ഇറങ്ങിയത്?
നമ്മള് വീട് നോക്കാൻ ഇറങ്ങുന്ന ആ സ്ഥലം ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. കൊറേ നായ്ക്കള്, കൊറേ നായ്ക്കള് അല്ല ഫാൻസ് അല്ല, സ്നേഹിക്കുന്നവര് വന്നാ സീനില്ല.
ഫാൻസ് വരും.
കൊറേ നായ്ക്കള് നമ്മളെ പിന്നാലെ ഉണ്ട്. തീട്ടം തിന്നുന്ന ബുദ്ധിയില്ലാത്ത കൊറേ
നമ്മ വിചാരിച്ചു നമ്മളെ ഒന്നും നമ്മളിപ്പോ ഒന്നും വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ പുറകെ തന്നെ ഉണ്ട് കൊറേ.
കൊറേ കാര്യങ്ങൾ പിന്നെ അറിഞ്ഞ് ഈ വള്ളി പിടിച്ചു വരുന്ന അതിന്റെ ആവശ്യം നിങ്ങൾക്ക് ശരിക്കും ഞാൻ പിന്നീട് പറഞ്ഞത്. ഇതെല്ലാം ഒന്ന് കേസിന്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനമായി കഴിഞ്ഞിട്ട് വേണം മൊത്തത്തിൽ പറഞ്ഞത്.
അങ്ങനെ കേസ് നടക്കണേ കൊണ്ട് എനിക്കിരുന്ന് ഇങ്ങനെ വന്ന് പറയാമെങ്കിലും മേനനൊന്നും അതിനെപ്പറ്റി പറയാൻ പാടില്ല. അത് അടുത്ത വള്ളിയാവും. കേസിലില്ലാത്തവർക്ക് ഇരുന്ന് ചെലക്കാലോ, അവർക്ക് വേറെ പണിയില്ല. അവർക്ക് ഇതിന്റെ പുറകെ
അവരാണല്ലോ ഈ ഇതിന്റെ പുറകിൽ നടക്കണത്. അത് എന്തിനു നടക്കുന്നുള്ള നിങ്ങൾക്ക് ബുദ്ധിയുള്ളവരൊന്ന് ചിന്തിച്ചു നോക്ക്, എന്നിട്ട് മനസ്സിലാകും.
അവർക്ക് ഏയ് ഇതിന്റെയൊക്കെ പുറകെ പോകുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്നെ എന്നെ വെറുതെ വിടുന്നാ ഞാൻ വിചാരിച്ചത്. എന്റെ പുറകെ ഉണ്ട്. എന്നിട്ട് കൊറേ ഡയലോഗ്.
അപ്പന്നെ അപ്പന്നെ സഫുവിന് അപ്പൊ തന്നെ മനസ്സിലായി ഇത് സംഭവം അവര് മനഃപൂർവ്വം അല്ല.
ഞാൻ വിചാരിച്ചത് മേനുനോട് മാത്രം ശത്രുത ഉള്ളൂന്ന്.
നിനക്ക് കത്തിയില്ലേ? അല്ല, ശത്രുത ഉണ്ടാവാൻ കാരണവും ഇത് തെറ്റ് ചെയ്യാതെ ബാക്കിൽ വരുന്നതിന്റെ കാരണം ഒക്കെ മനസ്സിലായില്ലേ ഇപ്പൊ നിനക്ക്?
അതന്നെ ഞാൻ എന്റെ പുറകെ ഒരിക്കലും ഇങ്ങനെ വരൂന്ന് ഞാൻ വിചാരിച്ചു.
ഇപ്പൊ നിന്റെ പുറകെ വരുന്ന മാത്രല്ല, നിനക്കിപ്പോ ഇതിന്റെ ഗൗരവം അവര് മനഃപൂർവ്വം ഇവര് മനഃപൂർവ്വം ഈ ഒരു എന്തൊരു അവരെ നാട്ടത്തിന്.
ഞാനിപ്പോ മേനുനോട് ശത്രുത കാണിച്ചിട്ട് വീഡിയോ ചെയ്യുമ്പോ ഞാൻ വിചാരിച്ചത് ആ പുള്ളിക്ക് ചെലപ്പോ
ആ ഇപ്പൊ ഞാൻ നോർമലി ചെസ്മ അവരെ തെറ്റിദ്ധാരണ ആയിരിക്കും ഞാനൊരു ആ, ഇത് ആ പക്ഷെ ഇതിപ്പോ മനസ്സിലായ.
ആ ഇതെന്ന് അതെന്ന് വിചാരിച്ചു. പക്ഷെ എന്റെ പുറകെ ഒരു ഇതില്ലാണ്ട് പുറകെ എന്റെ പുറകെ വരുന്നുണ്ട്. നിനക്കത് പറഞ്ഞാ മനസ്സിലാവൂല. എന്റെ അത്രയും കാര്യങ്ങൾ അന്വേഷിച്ചു ഇതിനു വേണ്ടി നടക്കണ്ട ഓരോ ആൾക്കാര്. ഇപ്പൊ എനിക്ക് നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ട് പുള്ളീനെ. ഇതൊക്കെ ഇനി ഫുഡ് വരുമ്പോ കാണാം. തിന്നണേന് മുന്നേ ഈ തീട്ടങ്ങളുടെ പേര് പറഞ്ഞാല് വായക്കൂടെ തിന്നിറക്കണ്ടേ അല്ലേ? മേനു ഡ്രസ്സ് മാറ്റും. ഓക്കെ, അത് നമ്മള് സെയിം സെയിം ഇടും. അതാ ചിപ്പിയുടെ വീട്ടിലിക്കണോണ്ട് അനീതിമാരുടെ ഫുള്ള് എടുത്തിടാലാ.
ഇതാരും ഉപ്പ
എന്റെ കൊറേ ഫുള്ള് അവിടെ കാസർഗോഡാ. പിന്നെ എനിക്കിപ്പൊ അങ്ങനത്തെ ടൈപ്പ് ഇടാനും പറ്റില്ല. പാന്റ് ലൂസൊക്കെ വേണം. പ്രസവിച്ച് കഴിഞ്ഞില്ലേ?
ഇതെങ്ങനെ പാൽ കൊടുക്കല്?
ഇതുണ്ട് ഓപ്പൺ. ഇത് ഓപ്പൺ ആണ്.
ഫ്രീസർ ഇട്ടില്ലേ?
ആ എന്തുണ്ട് മേനു
അത് ഓഫാക്ക്, അത് ഓഫാക്ക്.
എങ്ങനെ ഫീഡ് ചെയ്യണേന്നൊക്കെ ചോദിക്കണം. ഇത് ഓപ്പൺ ഉള്ളത് എനിക്ക് അറിഞ്ഞൂടെ? എന്റെ മോന് വേണ്ടിയില്ല തന്നെ ഞാൻ ഇടുള്ളൂ. ഇത്രയായിട്ട് അഞ്ചു മിനിറ്റ് ആയിട്ടു. അപ്പൊ നമുക്ക് ഫുഡ് വന്നിട്ടാണ് കേട്ടോ.
ആ നല്ല പൊറോട്ട ഉണ്ടാവും.
ഇതാണ് ആ സാധനം. ആര്
അല്ല കുറുമല്ല അത്, ഇത് മുഫാസ വേറെ.
ചൂടുണ്ടാ?
നല്ല ചൂടുണ്ട്.
നല്ല
പക്കാ പൈസ
ഇതിന്റെ വേപ്പിലയുടെ മണം. നിനക്ക് മതി, ഞാൻ ആ തിന്നട്ടെ. ചുണ്ടെന്താ കൂൾബോസ്
മീറ്റ്സ് ഉണ്ടായി, പിന്നെയാണ് മീറ്റ്സ് കണ്ടത് കേട്ടാ. മീൽസ് നല്ല പൊള്ളുന്നുണ്ട്, ഒന്ന് തണിയട്ടെ.
നല്ല പൊറോട്ട എടുത്തിട്ട് ഇങ്ങനെ ചാറെടുത്തിട്ട്
ഫാനുണ്ട്.
ഫാൻ ഓഫ് ചെയ്തതാ, ഫാൻ ഓഫ് ചെയ്യിപ്പിച്ചതാ. നല്ല കാറ്റ് കൊച്ചിന്റെ മുഖത്തേക്ക് അടിക്കണം. കൊള്ളാം.
പിന്നെ ഞാൻ ഓർഡർ ചെയ്യുന്ന സാധനം എൻ്റെ മുത്തിന് ഇഷ്ടപ്പെടാത്ത സാധനം ഞാൻ ഓർഡർ ചെയ്യും. ഇങ്ങോട്ടാ മുത്തുണ്ടാക്കി
ഒന്ന് പോയത് വീഡിയോ ഓൺ ആക്കിയോണ്ട് പോന്ന.
അത് ഓഫാക്കുന്നല്ലേ.
നമ്മളെ മേനുന്റെ ബർത്ത്ഡേയുടെ രാത്രിയുടെ ദിവസം ഞാനിങ്ങനെ പറഞ്ഞില്ലേ, പന്ത്രണ്ട് മണിയായി മേനുടെ ബർത്ത്ഡേ ആണ് അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടിട്ട് ലാസ്റ്റ് ഞാൻ ഒരു ഉമ്മ കൊടുത്തതിന് ലാസ്റ്റ് മേനു വീഡിയോ ലാസ്റ്റ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഉമ്മ തരാൻ.
ആ എന്നെ കളി എല്ലാരും കളിയാക്കി എന്നെ.
എന്നിട്ട് എന്നിട്ട് ആരോ കമന്റ് ഇട്ടേ അതേ മേനു ചോദിക്കണം അങ്ങോട്ട് കൊടുക്കുന്ന്.
പാവ ഓള് നീ.
ഞാൻ കാണണ്ടേ, ഞാൻ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ.
പിന്നെ നീ കണ്ടില്ല, ഞാൻ കണ്ടിട്ട് മനപ്പൂർവ്വം തരാം.
ഉം
എല്ലാരും വിളിച്ചു ചോദിച്ചു, പാവം എനിക്കൊന്നും കിട്ടുന്നില്ല അല്ലേ, ഇങ്ങോട്ട് വന്നു പറഞ്ഞു കൊറേ ആള്. ഞാൻ തരാം എനിക്ക്,
ഓ ഓ
ഞാൻ തരാൻ ആളുടെ ഒരു ഡി എം മെസ്സേജ് അയക്കുക.
മഴയുണ്ട്. ഗ്രീൻ മസാല. ഞാൻ ബീഫ് തിന്നൂലായിരുന്നു ആദ്യം, ബീഫേ തിന്നൂലായിരുന്നു. പിന്നെ പ്രഗ്നൻസി ലാസ്റ്റ് ആയപ്പോ മേനുന്റെ ഉപ്പ പറഞ്ഞത് ഇപ്പൊ ബീഫും ഇതൊക്കെ നല്ലതാ തിന്നുന്നത് പറഞ്ഞു. അതേ തൊട്ട് പിന്നെ കുറച്ച് കുറച്ച് ബീഫ് തിന്നു തുടങ്ങിയതാ. ഇപ്പൊ തിന്നും.
ഉം, നല്ലതാ.
പിന്നെ എനിക്ക് ലിവറാ കൂടുതൽ ഇഷ്ടം. വീട്ടിലിപ്പൊ ബീഫ് വാങ്ങിക്കണെങ്കിൽ വാങ്ങിച്ച് സെപ്പറേറ്റ് ബീഫ് ലിവർ വാങ്ങിക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത്രയും നാളില്ലാത്ത കുറെ പേർക്ക് ചൊറിച്ചില് ലാ ഇപ്പൊ കൊച്ചുണ്ടായിന്നപ്പോ തുടങ്ങി.
എന്തോ
കൊറേ കണ്ടേ ഞാൻ കമന്റുകള്. അങ്ങനല്ല, കൊച്ചുണ്ടായതിനു ശേഷം നിങ്ങ പഴയ മോനെ മറന്നു എന്നൊക്കെ പറ കൊറേ പേർ. ഇത്രയും നാള് ഇല്ലാത്തവർക്ക് ഇപ്പൊ രണ്ടാമത് കെട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത് വേറെ കൊച്ചൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞു.
കൊച്ചിനൊന്ന് കാണിക്കാൻ വരെ വിടുന്നില്ല, ഒന്ന് ഇതാക്കുന്നില്ല. എന്നിട്ട് സഫ് ഒരു മിനിറ്റ്, സഫ് പോയിട്ട് ചോദിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചൂടെ, എന്നിട്ടും വിടുന്നില്ല.
എനിക്ക് ലാസ്റ്റ് കാണാൻ പോവാത്തല്ലോ.
അവരാണെങ്കിൽ എനക്കാണെങ്കിൽ മീറ്റ് ചെയ്യാൻ പറ്റൂല, സംസാരിക്കാൻ പറ്റൂല.
എന്നിട്ട് അങ്ങനെയൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്, ലീഗലി ലിമിറ്റേഷൻസ് ഉണ്ട്.
ഇങ്ങോട്ട് വന്നിട്ട് ഡയലോഗ് അടിക്കാം.
എന്നിട്ട് നമ്മളെന്താ കൊച്ചിനെ കാണാൻ പോവാത്ത? നമ്മ കാണാൻ പോവാത്തല്ല, മേനോന് പോയി കഴിഞ്ഞാൽ അവര് പോലീസ് അന്ന് ഇതാക്കിയതാ, അതുകൊണ്ട് മേനു പോവാൻ പറ്റാത്ത.
പോലീസല്ല, കോടതിയിലുണ്ട്, കാണാൻ പോയിക്കൂടാ.
ആ മനഃപൂർവ്വം ആരെങ്കിലും മക്കളെ കാണാൻ പോവാതിരിക്കും. ഞാൻ വരെ ചോദിച്ചു ഞാൻ കാണാൻ വന്നോട്ടെ, എന്നെ പോലും സമ്മതിക്കണം. പിന്നെയാണ് അറിയാത്തവരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. എന്നിട്ട് ഇങ്ങനെ
കണ്ട ബ്ലോഗർമാർക്കെല്ലാം ഇങ്ങനെ പൈസ മേടിച്ചിട്ട് ഞാൻ ചില്ലറ കൊടുക്കുമ്പം അവർക്ക് കറങ്ങാനും കൈ പിടിക്കാനെല്ലാം കൊടുക്കും.
ഉം
ഇവർ പൈസ ആക്കാണ് ബിസിനസ് എന്ന് പറയാം.
കൊച്ചിനെ കാണാൻ പോയിക്കൂടെന്ന് പറയുമ്പോ കൊറേ പേര് കമന്റ് ഇട്ട് അവന് കാണാൻ പോവാൻ പറ്റാത്തോണ്ടല്ലേ പോവാത്തത്, അത് നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്താ, പിന്നെ ഇനി കുത്തി കുത്തി പറഞ്ഞ എന്തിനാ വെറുതെ വിഷമിപ്പിക്കണേന്ന് പറയുന്നുണ്ട്. കൊറേ പേര് റിപ്ലൈ കൊടുക്കണ്ട്. ഇത് തിന്നേട്ടെ ഫസ്റ്റ്.
അയാളെന്താ ചിരിച്ച്?
കൊച്ചിനെ നോക്കിട്ട് കൊച്ചു മുഖത്ത് കൈ വെച്ചേക്കെ, അപ്പൊ ഒളിഞ്ഞു നോക്കി കൊച്ചിനെ. ഇതിന്റെ പകുതി എടുക്കുവോ? എനിക്ക് പുട്ടൊന്നല്ല, ഞാൻ വേറെ ഒന്നും.
അത് രണ്ട് പൊറോട്ട ഒന്നാ പിന്നെന്ത്?
അതന്നെ രണ്ടു പൊറോട്ട ഞാൻ തിന്നു നോർമലി. അപ്പൊ നമുക്ക് തിന്നതിന്റെ കാണാം. അവൻ കിടന്ന് അനങ്ങണ്ട, ആട്ടി കൊടുക്കാം, ഇടക്കിടക്ക് ആട്ടി കൊടുത്താൽ മതി. ഇന്നലെ തിന്നോടത്ത് നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ പറ്റിയില്ല. ഇന്നലെ രണ്ടാളെ രണ്ടുമായിട്ടാ കഴിച്ച. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മുടെ കുമോന്റെ cradle ceremony കഴിഞ്ഞിരിക്കുന്നു. മേനു ഇപ്പൊ പറഞ്ഞപ്പോഴാ ഓർക്കണേ, മേനു പറയും നമ്മുടെ മോന്റെ ഫസ്റ്റത്തെ തൊട്ടിലല്ലേ,
ഒന്നും കേക്കൂല നീ പറഞ്ഞ, ഓൺ വോയിസ് കൊടുക്കേണ്ടി വരും.
ഫസ്റ്റ് തൊട്ടിലല്ലേ നാട്ടണത്. ഇതാ ഫസ്റ്റ് തൊട്ടില്ല നമ്മടെ നമ്മടെ വാങ്ങിച്ച തൊട്ടിലാണ് അവിടെ ഇരിക്കണത്, അതിലും ആട്ടിട്ടില്ല ഇതുവരെ.
ആ ഓൻ ഓൻ ഓർമ്മയില്ലാണ്ട് ഫസ്റ്റ് തൊട്ടിൽ കടത്തിയവനെ. നാപ്പത് മിനിറ്റ് അല്ലേ അതെപ്പോഴാ തൊട്ടിൽ കടത്തല്? അത് ശരിക്കും ഒരു ചടങ്ങ് തന്നെ ആക്കലുണ്ട്. ഈ തൊട്ടിലിനി വാങ്ങിച്ച് കൊണ്ടുപോകേണ്ടി വരുമോ?
നമ്മുടെ ഇവിടുത്തെ തൊട്ടില
പറയുന്ന പൈസ കൊടുക്കേണ്ടി വരുമോ എന്തോ.
നമ്മുടെ തൊട്ടിലാട്ടല് കഴിഞ്ഞത്. നീ കട ഓർത്ത് വെച്ചോ, ഫസ്റ്റ് തൊട്ടിൽ ഇതാന്ന് പറയാലോ. ഞാൻ ചിന്തിച്ചേ ഇല്ല, മേനു പറഞ്ഞപ്പോഴാ ഓർമ്മ.
എന്റെ മോന്റെ മുടികളെല്ലാം കഴിഞ്ഞപ്പോ മുടികളെല്ലാം വീഡിയോ എടുത്തിട്ടേ
അത് ഇട്ടല്ല ഷോർട്സ് റീലൊക്കെ അതല്ലേ ആ യൂട്യൂബിലിട്ട് ഇൻസ്റ്റയില് മില്യൺ കയറിയല്ലോ.
യൂട്യൂബിലാ? ആ ആണോ?
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. ഇതാ ക്യാമറീന്റെ കോട്ടൺ കാൻഡി. ക്യാമറീന്റെ എല്ലാ ഫ്ലേവറും ഞാൻ കഴിച്ചിട്ടുണ്ടല്ലോ, പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഇത് കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ
ഒരുവിധം എല്ലാ ഫ്ലേവറും കഴിച്ചിട്ടുണ്ട്. ഇത് പുതിയ കോട്ടൺ കാൻഡിയുടെ. എന്താ മെച്യൂരിറ്റി ഉള്ളേ.
വേഗം തിന്ന്,
ആ ഓ കൊച്ചിനെടുക്കണല്ലേ.
കാറിൽ പോണ്ടേ.
ഓക്കെ, കുഞ്ഞു കൊണ്ടോണേ മേനു. എന്താ ക്യാമറയിൽ വിളിച്ചത് തന്നെ പരസ്യത്തിൽ അഭിനയിക്കാൻ. ഞാൻ ഫഹദിന്റെ കൂടെ അഭിനയിക്കാൻ എസ്രയെ സമ്മതിച്ചില്ല.
എന്നിട്ട് എന്ത്? ഫഹദിന്റെ കൂടെ ഫഹദിന്റെ കൂടെ അഭിനയിക്കാൻ നസ്രി സമ്മതിച്ചില്ല, നിന്റെ കൂടെ അഭിനയിക്കാൻ
ഞാനത് പറയാൻ വരെയായിരുന്നു, അത്രയും കൂടി വേണ്ടി സമ്മതിച്ചില്ല. പിന്നെ ഞാൻ മിണ്ടാത്തതെന്ന് ഓർത്തിന് മിണ്ടാണ്ടെന്ന്. അതൊക്കെ രണ്ട് ഫ്ലേവർ, രണ്ട് കളർ, ബ്ലൂവും പിങ്കും. Boy or girl?
ഉം.
Boy blue lucky. മെൽറ്റായി മെൽറ്റായി guys.
അതാണ് വേഗം തിന്നണ്ടേ.
അക്കുന്നൊന്നും ഇട്
നക്കി നക്കി തിന്നാലേ നക്കി.
ഇത് കളയട്ടെ. അപ്പൊ ഗൈസ്, ഞാൻ ഒരു ചെറിയ കഷ്ണം കടിക്കാൻ കൊടുത്താ ഫുൾ ഉണ്ടാക്കി കിട്ടും. അപ്പല്ല തിന്നോട്ടെ പാടുള്ളൂ. ഈ സാധനം ഉണ്ടെങ്കിൽ മടി കിടത്തണ്ട, ഇങ്ങനെ കിടത്തിയാ നല്ല സുഖം. അപ്പൊ ഗൈസ്, നൈറ്റ് ആയി നമ്മള്.
ഒച്ചത്ത് പറ, നല്ല ഒച്ചത്ത്. അതന്നെ തന്നെ പറ പറ, പറ്റ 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 സീനില്ല. ഹേ ഹാ ആ one more one more one more one more one more one more.
അപ്പൊ ഗൈസ്, നൈറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാം. ഒന്ന് മിണ്ടാണ്ട് പോകും, ഒന്ന് പോവും. അപ്പൊ നമ്മള് ചെ ഒന്ന് പോവേനു,
അപ്പൊ ഗൈസ് ഒന്നും കൂടെ ഫസ്റ്റ് മുതൽ കേട്ട് അത് കട്ട് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് പറയാം.
കട്ടയണ്ട, അത് കേറ്റണം.
ആ ഒന്നും കൂടെ ഒച്ചത്ത്.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയിലൊരു പ്രത്യേകതരമായ ഒരു കടയിൽ വന്നേക്കാണ്.
പ്രത്യേകരമായെന്ന് പറഞ്ഞെങ്കിൽ
ബാക്ക് കണ്ടാൽ അറിയാലോ, ഇവിടെ മെയിൻ സീ ഫുഡ് ആട്ടുള്ളത്. അപ്പൊ നമ്മള് ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞു.
സീ ഫുഡ്.
ഇത് കിളിമീൻ കാണിച്ചാ.
കിളിമീൻ കഴിച്ചു കഴിഞ്ഞ്. അത് വേണ്ട, അത് വേണ്ട, ലൈം ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കണ്.
അതുകൊണ്ടാ.
അപ്പൊ ഇത് ഏതാ ഷോപ്പ് എന്നും അല്ലെ, ഇതിന്റെ
ആ എല്ലാം കാണേണ്ടവര് ഇൻസ്റ്റാഗ്രാമില് നമ്മളെ, കാരണം അത് വെറൈറ്റി ഷോപ്പാണ്.
പേജ് നോക്കാം. യെസ്, അടിപൊളിയാണ്. ചെമ്മീനൊക്കെ കിടിലൻ ടേസ്റ്റ്, നല്ല ഫ്ലേവർ.
ജസ്റ്റ് ഒന്ന്
ബീഫ് കറി ഉണ്ടായി, പൊറോട്ടയും ബീഫ് കറി കഴിച്ചു.
ബീഫ് കറി ആ നല്ല ലൈക്ക്, അത് നല്ല ലൈക്ക്.
ബീഫ് കറി അടിപൊളി, നല്ല അടിപൊളി.
ഞാൻ ഉള്ളല്ലോ.
ചെമ്മീൻ, എനിക്ക് ചെമ്മീൻ നല്ല ഇഷ്ടപ്പെട്ട്. ചെമ്മീൻ്റെ തോലൊന്നും എനിക്ക് തിന്നാൻ പറ്റൂല, ചെമ്മീൻ്റെ ഉള്ളിലത്തെ ഫുള്ള് ഞാൻ തിന്നിരുന്നുണ്ട്.
മുത്ത് കണങ്ങിക്കൊണ്ടിരിക്കണ്ടല്ലോ.
ലൈം ജ്യൂസ് അടിപൊളി. അപ്പൊ നമ്മള് എന്തായാലും അതിന്റെ റീലിടും. പേജ് അറിയാലോ, Mehnaz Mehnu nine one nine, Safa Mehnu nine one nine.
Ivan Mehnu nine one nine, Azan Mehnu nine one nine.
അപ്പൊ നമ്മുടെ രണ്ടാളുടെ പേജ് ആയിരിക്കും കേട്ടോ അതിൽ കൊളാബ് ഉണ്ടാവുക. ജസ്റ്റ് നോക്കി നോക്കാം. കൊച്ചിയിലാട്ടോ, കൊച്ചി കൊച്ചിയിൽ ഈ ഭാഗത്ത് പോണവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. രാത്രി ഒരു ഒരു മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അപ്പൊ നമുക്ക് ഇവിടുന്ന് പോയിട്ട് കാണാം.
നോവാറ്റാനായി ഓളൊരു വളി.
അപ്പൊ നിങ്ങൾ എന്തായാലും റീല് പോയി നോക്കുക. ഇതിലെ ഫുഡുകളൊക്കെ ഉണ്ടാവും. കൊച്ചിയിലുള്ളവർക്ക് എന്തായാലും ഇവിടെ ഒന്ന് നോക്കാമല്ലോ. പിന്നെ കൊച്ചി കറങ്ങാൻ വന്നവർക്കൊക്കെ ഇതൊരു നല്ലൊരു സ്പോട്ട് തന്നെയാണ്. അപ്പൊ ഓക്കെ, ബൈ.